രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ കൊല്ലത്ത് നടന്ന അറുപത്തിരണ്ടാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാനുവലിന് വിരുദ്ധമായി വൻതോതിൽ സാമ്പത്തിക വിനിമയം നടത്തിയതായി രേഖകൾ. ഓരോ കമ്മിറ്റിക്കും ബഡ്ജറ്റിൽ അനുവദിച്ചതിനേക്കാൾ കൂടുതൽ തുക ചിലവഴിച്ചതായുള്ള വിവരാവകാശ രേഖകൾ പുറത്ത്. കലോത്സവവുമായി ബന്ധപ്പെട്ട കണക്കുകളിൽ നിയമസഭയെയും തെറ്റിദ്ധരിപ്പിച്ചതായാണ് വിവരാവകാശ രേഖയിൽ നിന്ന് വ്യക്തമാകുന്നത്.
സംസ്ഥാന സ്കൂൾ കലോത്സവ നടത്തിപ്പിലെ ഉദ്യോഗസ്ഥ ലോബിയുടെ അനധികൃത ഇടപെടലുകൾ അവസാനിപ്പിക്കണം. സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും ജഡ്ജസിനും ഒഫീഷ്യൽസിനും ആവശ്യമായ റൂമുകൾ ബുക്ക് ചെയ്യുന്നത് അക്കോമഡേഷൻ കമ്മിറ്റി കൺവീനറായിരിക്കെ മാനുവൽ വിരുദ്ധമായി ഡി പി ഐയിലെ ഉദ്യോഗസ്ഥർ റൂം ബുക്ക് ചെയ്തതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതാണ്. തന്നെയുമല്ല, അധ്യാപക സംഘടനകളോട് ആലോചിക്കാതെ മാനുവൽ പരിഷ്കരണം നടത്തിയതിന് പിന്നിലും ദുരൂഹതയുണ്ട്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ബഡ്ജറ്റ് തുകയും അതുപോലെ തന്നെ ചെലവ് തുകയും തമ്മിലുള്ള വ്യത്യാസം വലിയതാണ്. ഇവയെക്കുറിച്ചുള്ള ദുരൂഹത നീക്കം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
വിവരങ്ങളുമായി ഗോകുൽ ചേരുന്നു. ഗോകുൽ, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിലെ അറുപത്തിരണ്ടാം സ്കൂൾ കലോത്സവത്തിലാണ് ഈ വലിയ രീതിയിലുള്ള സാമ്പത്തിക ക്രമക്കേട് വിവരാവകാശ രേഖകളിലൂടെ പുറത്തു വരുന്നത്. എന്താണ് മറ്റ് വിശദാംശങ്ങൾ?
ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് വിധികർത്താക്കൾക്കുള്ള താമസ സൗകര്യത്തിനും അവർക്ക് നൽകിയിട്ടുള്ള ഫീസിനത്തിൽ നൽകിയിട്ടുള്ള തുകയിലാണ് വലിയ രീതിയിലുള്ള ഒരു അന്തരമുള്ളതായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ കാര്യത്തിൽ കൃത്യമായ കണക്കുകളില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കഴിഞ്ഞ വർഷത്തെ, അതായത് അറുപത്തിരണ്ടാം സ്കൂൾ കലോത്സവം, ശാസ്ത്രോത്സവം, കായികമേള എന്നിവയുടെ ഭാഗമായി അക്കോമഡേഷൻ കമ്മിറ്റിക്ക് നൽകിയ തുക എത്ര എന്നതിനെ സംബന്ധിച്ച നിയമസഭാ ചോദ്യത്തിന് കേവലം മൂന്ന് ലക്ഷം എന്നായിരുന്നു വിദ്യാഭ്യാസ വിദ്യാഭ്യാസ മന്ത്രി മറുപടി പറഞ്ഞത്. മൂന്ന് ലക്ഷത്തിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാൽപ്പതിനായിരം മാത്രമാണ് അനുവദിച്ചത്. ഈ ബഡ്ജറ്റ് തുകയ്ക്ക് പുറമെ കൂടുതലായിട്ട് തുകയൊന്നും അനുവദിച്ചിട്ടില്ല എന്നും വിദ്യാഭ്യാസ മന്ത്രി നൽകിയ ഉത്തരത്തിലുണ്ട്. എന്നാൽ വിവരാവകാശ നിയമപ്രകാരം കാര്യങ്ങൾ അന്വേഷിച്ച സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ മുപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി എഴുപത്തി ഒൻപത് രൂപ അക്കോമഡേഷൻ കമ്മിറ്റി കൺവീനർ അറിയാതെ ചിലവഴിച്ചു എന്നാണ്, അതായത് പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ ചിലവഴിച്ചു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ഈ കലോത്സവ മാനുവൽ പ്രകാരം അക്കോമഡേഷൻ കമ്മിറ്റി കൺവീനർ അറിയാതെ ഇതുമായി ബന്ധപ്പെട്ട തുക നീക്കിവെക്കാനോ അല്ലെങ്കിൽ ആ തുക ചിലവഴിക്കാനോ പാടില്ല എന്ന നിയമം ഇരിക്കെയാണ് കേവലം മൂന്ന് ലക്ഷം രൂപ മാത്രം അനുവദിച്ച സ്ഥാനത്ത് മുപ്പത്തിരണ്ട് ലക്ഷത്തിലധികം രൂപ അനുവദിച്ചിട്ടുള്ളത് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്, പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, മാനുവലിന് വിരുദ്ധമായും നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുമാണ് ഇത്തരത്തിൽ അനുവദിച്ചതിനേക്കാൾ കൂടുതൽ പത്തിരട്ടിയിലധികം തുക അക്കോമഡേഷൻ കമ്മിറ്റി അനുവദിച്ചിരിക്കുന്നത്. ഇത് വിദ്യാഭ്യാസ വകുപ്പിലെ ഇടതു സംഘടനകൾക്ക് കൂടുതൽ സ്വാധീനമുള്ള അധ്യാപകർ ചേർന്നൊരുക്കിയിട്ടുള്ളതാണ് എന്ന കാര്യമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ വിധികർത്താക്കൾക്ക് നൽകിയ അൻപത്തി ഒൻപത് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി പത്ത് രൂപയുടെ കണക്കും കലോത്സവ ചെലവുകൾ സംബന്ധിച്ച നിയമസഭാ ചോദ്യത്തിന് നൽകിയ ഉത്തരത്തിൽ ഇല്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ ആകെ മൊത്തം തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ കാര്യത്തിലാണ് കൃത്യമായ കണക്കുകളുള്ളത്. കലോത്സവം സംബന്ധിച്ച വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറേറ്റിലെ ആഭ്യന്തര കണക്ക് പരിശോധന വിഭാഗം നടത്തിയ പരിശോധനാ റിപ്പോർട്ടിലും ഈ കണക്കുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ തുകകളെ സംബന്ധിച്ച കാര്യങ്ങൾ ലഭ്യമല്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ഈ കലോത്സവത്തിൽ, അറുപത്തിമൂന്നാം കലോത്സവത്തിൽ മാനുവലിൽ പോലും പരിഷ്കരണം നടത്തിയതായിട്ടുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് ആ ഒരു കമ്മിറ്റിയുമായി ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നു, ആ കമ്മിറ്റി അനുവദിക്കാതെ പണം ചെലവഴിക്കാൻ ആവശ്യമായ രീതിയിൽ പരിഷ്കരിച്ച മാനുവലാണ് ഈ അറുപത്തിമൂന്നാം കലോത്സവത്തിൽ അവതരിപ്പിച്ചത് തുടങ്ങിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഇടത് അധ്യാപക സംഘടനകളും അല്ലെങ്കിൽ ഇടത് നേതൃത്വവും ഒക്കെ ഇടപെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള അഴിമതികൾ നിയമസഭയെയും അല്ലെങ്കിൽ ഈ സംഘാടക സമിതിയെയും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നടത്തുന്നുണ്ട് എന്ന തരത്തിലുള്ള രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.